സ്കൂൾ കട്ടടിച്ച് സിനിമ പോയ ആളാണ്. അപ്പോൾ 91-ലെ പ്രിയപ്പെട്ട മമ്മൂട്ടി അവരുടെ ദളപതി സിനിമയാണ്. രജനീകാന്തും മമ്മൂട്ടിയും ഏറെ പ്രശസ്തമായ ആ സിനിമ. അതിനു മുൻപ് തന്നെ മമ്മൂക്ക എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ ഭയങ്കര ഫേമസാണ്. സത്യം പറയട്ടെ, ഇന്ന് എന്റെ കുടുംബത്തിലുള്ളവർ വാനും പിടിച്ച് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത് എന്റെ പുസ്തക പ്രകാശനത്തിനല്ല. എല്ലാവരും കണ്ടിട്ട് ഓ കുടുംബത്തോട് വന്നിരിക്കുകയാണ്, മമ്മൂട്ടിയോട് ഒരു ഫോട്ടോ എടുക്കാനാണ്. അപ്പോൾ ഞാൻ മമ്മൂക്കാട് പറയുകയും ചെയ്തത് ഞാൻ. അപ്പോൾ അങ്ങനെ എല്ലാവരും ആരാധകരായിട്ടുള്ള കുടുംബത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മമ്മൂക്കയാണ്. അങ്ങനെ ദളപതിക്ക് സിനിമ അന്ന് ടിക്കറ്റ് എടുക്കാനായിട്ട് 2 രൂപ 30 പൈസയാണ്. കാശ് ഒന്നുമില്ലാതെ സ്കൂൾ not പുസ്തകമുണ്ടല്ലോ, അത് കൊണ്ടുപോയി ഇടയ്ക്ക് ഇട്ടിട്ടാണ് ഞാൻ സിനിമ കാണാൻ പോയത്. തലേ ദിവസം, because അവിടുത്തെ രജനീകാന്ത് സിനിമയൊക്കെ റിലീസാകണമെങ്കിൽ തലേ ദിവസം തന്നെ ഏകദേശം 8-10 മണിക്കൂർ പോയി അരിയിലെണീക്കണം. അങ്ങനെ തലേ ദിവസം നിന്ന് പിറ്റേ ദിവസം രാവിലെ 10:30-ക്കോ 10:45-നോ ഷോയിൽ പോയാണ് ഞങ്ങൾ ആ ദളപതി സിനിമ കണ്ടത്. അന്നും ഇന്നും അതുപോലെ തന്നെയാണ് മമ്മൂക്ക. ഔദ്യോഗികമായിട്ട് പല വേദികളിലും ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞ്, ഞാൻ പിന്നെ പറയാമത്. പക്ഷെ എന്നാലും അത് കൂടാതെ ഞാൻ പേഴ്സണൽ ഒരു എപ്പോഴും ഒരു ആരാധകനുടെ ഹൃദയമുണ്ട്. ആ ഒരു സ്നേഹത്തിനാണ്, ആ ഒരു അൻപിനാണ് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ആദ്യമായി എന്നെ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തട്ടെ. ഒപ്പം തന്നെ യൂസുഫ് അലി സാർ, ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ഒന്ന് ശ്രമിക്കട്ടെ സാറെന്ന് പറഞ്ഞപ്പോൾ വരുമോ എന്നെനിക്ക് സംശയവും കൂടിയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഒരു എളിമ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും കണ്ട് ഇൻസ്പയർ ആവുന്ന ഒരു വ്യക്തിത്വങ്ങളിൽ ഒരാളാണ്. ഞാൻ ഗൾഫിലെ മുഖ്യമന്ത്രിയുമായിട്ട് ഒഫീഷ്യൽ പരിപാടിക്ക് പോകുമ്പോൾ അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്. അവിടെ പോവും, ഇവിടെ ചിലപ്പോൾ നമുക്കറിയത്തില്ല, അവിടെ പോകുമ്പോൾ അറിയത്തില്ല അദ്ദേഹം എന്താണെന്നുള്ളത്. അപ്പോൾ അവിടെ പോകുമ്പോൾ എന്നെയും കൊണ്ട്, ഞാനൊരു IAS ഓഫീസറായാലും ഒരു ജൂനിയർ ആയിട്ടുള്ള ഒരു IAS ഓഫീസറാണ്, സീനിയർ ഓഫീസേഴ്സൊക്കെ ഉണ്ട്. സ്വന്തം വണ്ടിയിൽ എന്നെയും കൊണ്ട് അവിടെ നിന്ന് പോയി വീട്ടിലേക്ക് തന്നെ വിളിച്ചു കൊണ്ടുപോയി. അവിടെ നിന്ന് HSBCയുടെ എന്തോ പ്രസിഡൻ്റ് ആരോ ഉണ്ട്, എന്നെയും കൊണ്ടുപോയി വീട്ടിലിരുത്തി ഒപ്പം ഭക്ഷണം കൊടുത്തു വിടുന്ന അത്രയും സ്നേഹം നിറഞ്ഞ ഒരു വ്യക്തിത്വമാണ് ഇന്ന് ഈ വേദിയിലേക്ക്, എന്റെ ഈ എളിയ ചടങ്ങിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനും എന്റെ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുന്നുണ്ട്. വേദിയിലുള്ള ഓരോരുത്തരും അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഈ ബുക്കിനെ കുറിച്ച് വീഡിയോ വന്ന് ഞാൻ അധികം അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. എന്നു വെച്ചാൽ ഒരു കാര്യം മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഞാൻ കഷ്ടപ്പെട്ട കഥയല്ല. സത്യം പറഞ്ഞാൽ ഞാൻ കഷ്ടപ്പെട്ടതേ അല്ല.
ഈ കർക്കിടക ചികിത്സയ്ക്ക് നമ്മളെല്ലാം തിരുമ്മലിന് പോയി കഴിഞ്ഞാൽ നമ്മൾ കിടന്ന് തിരുമ്മും പോലെ നമുക്കൊരു വേദന ഉണ്ടാകില്ലേ? അത്ര വേദന മാത്രമേ എനക്കുണ്ടായിട്ടുള്ളൂ. മറിച്ച് തിരുമുന്നവന് കൈകളിൽ ഉണ്ടായിരുന്ന വേദനയാണ് ഈ പുസ്തകത്തിലോടുകൂടി എന്നെ ഞാനാക്കാനായിട്ട് കഷ്ടപ്പെട്ട ഓരോരോ ആൾക്കാരെയുമാണ് ഞാനിതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരിക്കലും, അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരു ജീവചരിത്രമോ ആത്മകഥയോ സർവീസ് സ്റ്റോറിയോ അല്ല. എഴുതിയ ഞാൻ ഒരു സ്ഥലത്തിരുന്ന് ഈ യാത്രയിൽ ദൈവം എല്ലാവർക്കും ഒരു പദ്ധതി വെച്ചിട്ടുണ്ട്. ആ ദൈവത്തിൻ്റെ നിയോഗമനുസരിച്ച് ഞാനൊരു സ്ഥലത്തേക്ക്, എവിടെയോ ഉള്ള ഒരു സ്ഥലത്തിൽ നിന്ന് എവിടെയോ ഉള്ള ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ അച്ഛനും അമ്മയുമായിരുന്നു. അച്ഛൻ ഇന്ന് എൻ്റെ കൂടെ ഇല്ല. പക്ഷേ എന്നാലും അച്ഛൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മനുഷ്യസ്നേഹിയായ MGRെയാണ് അച്ഛന് ഏറെ താല്പര്യം. അങ്ങനെ ഒരു മനുഷ്യസ്നേഹിയായിട്ട് മനുഷ്യനും മകനും മാറണം എന്നുള്ളതായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. അപ്പോൾ മറ്റവരോട് കാണിക്കുന്ന ആ സ്നേഹവും അൻപുമാണ് നമ്മൾ ജീവിതമെന്ന് പഠിപ്പിച്ചത് അച്ഛനാണ്. അപ്പോൾ അതുകൊണ്ട് ആ സ്നേഹം അൻപോട് തന്നെ എന്നും എല്ലാവർക്കും കാണിക്കും. എൻ്റെ മാതാപിതാക്കൾക്ക് ഞാൻ ഈ വേളയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം തന്നെ എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ ചേച്ചിമാരുണ്ട്, അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൽ കഥാപാത്രത്തിൽ ഒരു കഥ ഉണ്ട്. ഞാൻ കഥകൾ നീട്ടുന്നില്ല. പക്ഷേ ഈ കഥാപാത്രത്തിൽ ഞാൻ ആദ്യമായിട്ട് എനിക്ക് എന്തെങ്കിലും ആകണമെന്ന് വെച്ചാൽ പോലീസാകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എൻ്റെ അമ്മാവൻ്റെ മകൻ മയിൽവാഹനൻ അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു പോലീസായിരുന്നു അവിടെ. അദ്ദേഹം പോലീസായിരിക്കുമ്പോൾ അദ്ദേഹത്തിനെ കണ്ട് ഒരു പ്രചോദനത്തിലെയാണ് ഞാൻ പോലീസാകണമെന്ന് ആഗ്രഹിച്ച് അദ്ദേഹമാണ് IG ആകണമെന്ന് പറഞ്ഞ് IG IPS പഠിക്കണമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇന്ന് ശ്യാം സാർ യൂണിഫോമോട് ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം വന്ന് യൂണിഫോം ഇടണമെന്നൊക്കെ ആഗ്രഹിച്ചതാണ്. ഞാൻ ഇട്ട് കോൺട്രവേഴ്സിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. IPS ആകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ വിരുദനഗർ പറഞ്ഞതുപോലെ IAS ആകാൻ ശ്രമിച്ചപ്പോൾ എപ്പോഴും മനുഷ്യൻ്റെ ആദ്യത്തെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കണമെന്ന് ആഗ്രഹം തോന്നും. അങ്ങനെയാണ് ഞാൻ IAS ആയതിനു ശേഷവും എനിക്കൊരു കുഞ്ഞു ആഗ്രഹമുണ്ടായി, രാജമാണിക്യത്തിൻ്റെ പുറകിൽ ഒരു IPS ഉണ്ടാകണമെന്ന്. അങ്ങനെയാണ് ഒരു IPS കല്യാണം കഴിച്ചത്. ഞങ്ങൾ തമിഴ്നാട്ടിലൊരു കീഴ്വഴക്കമുണ്ട്, ഭർത്താവുടെ പേരാണ് പുറകിലെ സർനെയിമായിട്ട് ഇടുക എന്ന് പറയുന്നത്. ഞാൻ വിചാരിച്ച് നിശാന്തിനി രാജമാണിക്യം IPS ഇടുമ്പോൾ രാജമാണിക്യത്തിൻ്റെ അടുത്തല്ലേ IPS വരുമെന്ന്.
പക്ഷേ നിശാന്തിനി പറഞ്ഞ് ഞാൻ എന്റെ പേര് മാറ്റത്തില്ല, എന്റെ അച്ഛന്റെ പേരാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെ പോലെ എനിക്ക് എന്റെ അച്ഛനാണെന്ന് പറഞ്ഞ്. നമ്മൾ പിന്നെ IASകാരുടെ ബുദ്ധി ഉപയോഗിച്ച് നിശാന്തിനിയുടെ അച്ഛന്റെ പേര് രാജരത്നമാണ്. നിശാന്തിനി ആർ, നിശാന്തിനിയെ നിശാന്തിനി ആർ എന്ന് പുറകിലിടാൻ പറഞ്ഞ്. അപ്പോൾ ആർ പുറകിൽ വന്നപ്പോൾ എല്ലാവരും ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് ആ ആർ രാജമാണിക്യമാണെന്നാണ്. അപ്പോൾ ഇപ്പോഴും ആ ആറിന്റെ അടുത്താണ് IPS ഉള്ളത് കൊണ്ട് ചെറുപ്പകാലത്തിൽ ഞാൻ നേടിയ അല്ലെങ്കിൽ ഞാൻ കണ്ട സ്വപ്നം, IPS ആകാനുള്ള സ്വപ്നം എനിക്ക് സാക്ഷാത്കരിക്കാൻ പറ്റാതെ വന്നാലും അതിന്റെ പുറകിൽ ഒരു IPS നേടി എന്റെ കൂടെ എപ്പോഴും ഒരാൾ ബുക്ക് എഴുതുന്നുണ്ടെങ്കിൽ അതിനൊരു കാര്യം കൂടി പറഞ്ഞേക്കാം, ചുമ്മാ അല്ല, വീട്ടിൽ ഒരു ജോലിയും ചെയ്യാത്ത ആൾക്കാർക്ക് മാത്രമേ ബുക്ക് എഴുതാൻ പറ്റുള്ളൂ. വീടൊന്നും നോക്കത്തില്ല. അപ്പോൾ എന്റെ കുടുംബമായിട്ട് നോക്കുന്ന എന്റെ ഭാര്യയ്ക്കും എന്റെ മക്കൾ വെൺപ നിത്തിലനുണ്ട്. ഞാൻ അവർക്ക് കൊടുക്കാത്ത സമയമാണ്, അതുകൊണ്ട് അവർക്കും ഈ വഴിയിൽ നന്ദി അറിയിക്കുന്നു. ഇതിൽ ഒരുപാട് ആൾക്കാർ, ഈ കഥകളിൽ പറഞ്ഞിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എന്റെ അമ്മാവനുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞു കുഞ്ഞ് പൈസ എനിക്ക് വേണ്ടി അന്ന് പഠിക്കാനായിട്ട് 500-ഉം 100-ഉം കൊടുത്ത് എന്നെ സഹായിച്ച ഒത്തിരി ഫ്രണ്ട്സുണ്ട്. ഇന്ന് 3 പേർ എത്തിയിട്ടുമുണ്ട്. ധനപാലുണ്ട്, മുരളിയുണ്ട്, അതുപോലെ വൈദീശ്വരനുണ്ട്. ഇവരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ചിലപ്പോൾ എനിക്കൊരു പ്രചോദനം കൂടി ഒരു പറയുമെങ്കിൽ, അരുൺ പറഞ്ഞായിരുന്നു, മമ്മൂക്ക ഈ കഥ പറയുമ്പോളിൽ ആ ലാസ്റ്റ് അവസാന സീനുണ്ടല്ലോ, ഇന്ന് കണ്ടാലും ഞാൻ കരഞ്ഞു പോകും ആ സീന് കാണുമ്പോൾ.